എങ്ങനെ പിടിച്ചു കൊണ്ടുപോയത്?
ഇവിടുന്ന് വണ്ടി ഇല്ലാത്തത് നന്നായി.
സത്യം.
കിടന്ന് ബിസ്ക്കറ്റ്.
അതിനകത്ത് ഏത്തക്ക ഉണ്ട്.
ആണോ?
എന്താ സംഭവം? ഇസ്രയേലോ? അതോ ഇസ്രായേൽ അങ്ങോട്ടായിരിക്കും. ഇങ്ങോട്ടൊന്ന് വരുന്നാലും നമുക്ക്
ബ്യൂട്ടി
50 ശക്കല്, 50 തൊട്ടില്ലെങ്കിൽ 10 ശക്കല്.
നീ ഇങ്ങനെ കുറവുണ്ടാക്കുമല്ലോ.
ഇതാ പൗഡർ.
കുറച്ചേ
ഏത്തപ്പഴം ഇനി തിന്നുന്നില്ലേ? ചേട്ടനുണ്ടായിരുന്നൊരു
അതിപ്പം പോയി.
10:51. അതെന്നാ? നമുക്കൊക്കെ ലക്കാ.
അയ്യോ, നമ്മുടെ കഴിഞ്ഞിട്ടുള്ളതൊക്കെ ക്യാൻസറാ.
അതല്ലേ?
ഇപ്പൊ കണ്ടില്ലേ?
നമ്മുടെ ഓൺ ടൈമാ കാണിക്കുന്നേ.
ആ, നമ്മുടെ ഉണ്ട്, നമ്മുടെ ഉണ്ട്.
ഓൺ ടൈമാ കാണിക്കുന്നത്.
ദേ ടെലവ്യൂ ക്യാൻസർ.
അതാ ഞാൻ പറഞ്ഞേ, ഒന്നരയുടെ ക്യാൻസലാ.
ആണ്ടെ ഇറാന്റെ ടെഹ്റാനും ക്യാൻസൽ. അപ്പൊ നാളെ പൂർണ്ണ യുദ്ധമാവാ.
അതെ.
നടന്ന വണ്ടി വിട്ട പിള്ളാച്ചാ പണി കിട്ടും.
അപ്പൊ അതൊക്കെ
ദൈവമേ.
ആ,
ആ ബാ
ജൈവാനി
കോടുകളായിരിക്കും കിട്ടുന്നത്, കോടുകൾ.
ഇവിടെ ഇരിക്കാ.
ഇവിടെ ഇരിക്കാം, നമുക്കിവിടെ ഇരിക്കാടി. അവരോർത്താണ് നമ്മൾ പോയ വഴി പോയായിരിക്കും.
ഞങ്ങള് വർഷം കുറെ
ഇതൊക്കെ കൊണ്ടുപോയി അവർക്ക് കിട്ടുന്നു. ഞാൻ സത്യം നോക്കാം. എടി ചേച്ചി, എന്റെ പവർ ബാങ്ക് എടുത്തോ? എടുത്തോ? പോയോ? എന്റെ മോന്തയും ചിരിയെല്ലാം കൂടി കിടന്നു. അതൊക്കെ ഇയ്യോ കാണണ്ടേ?
ആണോ?
شما از آلماتی میاد، از قزاقستان میاد.
خب این نه، این فلای دوبیه پروازه.
آره، از دبی.
همین اگه فلای دوبی هستش اماراتی ها کنسل، امارات کنسل شده.
കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
جوری گرفتن. بعد 14 روز بایی می‌رفتیم کشور قرقیزستان، با هواپیما می‌بردن اونجا یه
ചക്ക വറുത്തത് തിന്നണ.
ഫോട്ടോ എടുക്കുക.
ورود و خروج بکنیم که 10 ساعت با قطار بیام.
ചക്ക വറുത്തത്.
ഹലോ.
അറിയില്ല.
ഇത്രയും പേരുണ്ട് ഫ്ലൈറ്റ് പോയി കാണുന്നില്ലേ?
മക്കളുണ്ടാവും, പിന്നെ കഴിവും. നമ്മൾ വരുന്ന കണ്ടോണ്ട് ബഹുമാനം കൊണ്ട് അങ്ങോട്ട് തുറക്കാന്ന് വരുന്നത്. ഇനി അവിടെ അടിയാനാണ്.
അല്ലടി, തീപ്പന്തം വന്നു.
അയ്യോ,
ഞങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് എത്തിയതാണ്. നിങ്ങളുടെ അടുത്തോട്ട് എത്തിയത്. ക്യൂ നിൽക്കാൻ കഴിയല്ല. എന്നാ പിന്നെ
ഇല്ല, അടുത്ത് നിന്നിട്ട്
ഞങ്ങൾ ഇത്രയും അടുത്ത് വന്നിട്ട് പോലും ക്യൂ നിൽക്കാൻ. അയ്യോ, ഇനി തൊപ്പി ഇവിടെ വെച്ചേക്കുന്നു.
അതാരാ വെച്ചിട്ടേക്കണ സീറ്റ്.
അയാൾ വിളിച്ചിട്ട് പോയേക്കുന്നതാണോ? അല്ല, ഞാൻ നോക്കുമ്പോ ഞാനത് ചുമന്നോണ്ട്
എന്തൊക്കെയോ പ്രധാനപ്പെട്ട.
വണ്ടിക്ക്
എടി, ഇതിന്റെ താഴെ പോകും, നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങിയാ പോരെ?
ആ നമുക്കിതിൽ ഇറങ്ങാടി. കൈയും കണ്ണും കണ്ണും കാണാത്തതാണ്.
കർത്താവേ, നീ കാത്തോളണേ ഞങ്ങളെ.
എടി, സ്റ്റെപ്പ്
കർത്താവേ, വാ വാ, ഇതേ ഉള്ളൊരു മാർഗം.
ഞാൻ വരട്ടെ, ഇറങ്ങ.
വാ, ആ ഇവിടെ വാ. മറ്റേ ആളെയാണ്
ആ, എന്നെ പറഞ്ഞങ്ങോട്ട്.
എടി, പിടിച്ചോളാമോ?
പറഞ്ഞിട്ട് പിടിച്ചോളാനാ പറയണ.
ചേച്ചിക്ക് പേടിയുണ്ടെങ്കിൽ നന്നായിട്ട് മുറുകെ പിടിച്ചു. ബാബാ,
എന്റെ പൊന്നെ,
ചേച്ചി മുറുകെ പിടിച്ചേച്ചി. ചേച്ചിക്ക് വയ്യായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
കൈവിടട്ടെടി, കൈവിടട്ടെടി. ഇവിടെ അങ്ങ് ഉന്തിട്ടേക്കാം.
ഇതിനകത്ത് കേറി നിൽക്കുമ്പോ ഒരു പേടിയാ.
നീ ഉണ്ടെന്നറിയാം, അതുകൊണ്ടാണ് അവര് ഇത്ര നേരം ഇവിടെ വന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
ഇനി അവരെ വല്ല വാങ്ങിക്കണം. വാങ്ങിക്കോ. ഓ, ബസ്സില് പോണം.
ഇനി വീണ്ടും ബസ്സിന് പോണം.
അയാള് പറഞ്ഞു ശരിയാ, ബസ്സിൽ കേറിയിട്ട് പോണം. രാവിലെ ഒരു വണ്ണമുള്ളൊരു അമ്മാവൻ പറഞ്ഞില്ലേ നമ്മളോട്.
ആ അതേ ബസ് കിടക്കുന്നു.
ആ, ദേ ബസ്സാ.
ഇവിടെ കയറൂടെ? ചോദിച്ചു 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 അങ്ങോട്ട് കയറി. ഇടിച്ചു ഇടിച്ചു കുത്തി ഇടിച്ചു ഇടിച്ചു കുത്തി പോകുന്ന ദുബായിലെ എയർപോർട്ട്.
4.